ആശയങ്ങൾ വ്യത്യസ്തമാണെങ്കിലും കുടുംബത്തിനുവേണ്ടി എല്ലാം മറന്ന് നാമെല്ലാവരും ഒന്നിക്കണമെന്ന് സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ. തൃശൂർ കോർപ്പറേഷന്റെ ഭരണതകർച്ചയ്ക്കെതിരെ ബിജെപി സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ നയിക്കുന്ന വികസന മുന്നേറ്റ യാത്രയിലാണ് ഔസേപ്പച്ചൻ പങ്കെടുത്തത്. രാഷ്ട്രീയ നിരീക്ഷകർ ഫക്രുദ്ദീൻ അലിയും വികസന മുന്നേറ്റ യാത്രയിൽ പങ്കെടുത്തു.
തൃശൂർ കോർപ്പറേഷന്റെ ഭരണത്തകർച്ചയും വികസന മുരടിപ്പും ഉയർത്തിക്കാട്ടിയാണ് ബിജെപിയുടെ വികസന മുന്നേറ്റ യാത്ര നടത്തിയത്. സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ നയിക്കുന്ന വികസന മുന്നേറ്റ യാത്രയിലാണ് സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ പങ്കാളിയായത്. സംസ്കാരം കൊണ്ട് ഭാരതം ലോകത്തെ ഏറ്റവും തലയെടുപ്പുള്ള രാഷ്ട്രമാണ്. രാജ്യത്തിന് വേണ്ടി നാം എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും ഔസേപ്പച്ചൻ പറഞ്ഞു.
അമ്മ, നമ്മുടെ രാജ്യം, അത് ഏറ്റവും സംസ്കാരത്തിൻ്റെ കാര്യത്തിൽ ലോകത്ത് ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഒരു രാജ്യമാണ്. അതിൻ്റെ മക്കളായ നമ്മളെല്ലാവരും ഒരേ ചിന്തയിൽ വളരേണ്ടവരാണ്, ഒത്തൊരുമയോടുകൂടി വളരേണ്ടവരാണ്. ജാതി മതഭേദമന്യേ ഈവൺ ആശയങ്ങൾക്ക് വരെ വ്യത്യാസങ്ങളുണ്ടാവാം തനതായി, പക്ഷെ നമ്മുടെ രാജ്യത്തിനു വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഒറ്റക്കൈയായിട്ട് പ്രവർത്തിക്കണം.
രാഷ്ട്രീയ നിരീക്ഷകൻ ഫക്രുദ്ദീൻ അലിയും യാത്രയുടെ ഭാഗമായി. ആശയങ്ങൾ വ്യത്യസ്തമാണെങ്കിലും നരേന്ദ്രമോദിയുടെ ഭരണം ദീർഘവീക്ഷണമുള്ളതാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഞാൻ പോസിറ്റീവ് പൊളിറ്റിക്സ് എന്റെ വീട്ടിൽ നിന്ന് പഠിച്ചതാണ്. പോസിറ്റീവ് പൊളിറ്റിക്സ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഒരു മുദ്രാവാക്യം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ, അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ, ട്രംപിൻ്റെ ജനവിരുദ്ധതയ്ക്കെതിരെ, നെതന്യാഹുവിൻ്റെ ജനവിരുദ്ധതയ്ക്കെതിരെ കാണാൻ ഞാനെതിരെ വരില്ല. കാരണം അതൊരു നെഗറ്റീവാണ്. നമുക്ക് വേണ്ടത് രാജീവ് പറയുന്ന പോലെ, that's why I like Rajeev, positive politics ആണ്. ഇവരെല്ലാം ചെയ്യുന്നുണ്ട്. മോഡി ആണെങ്കിലും നമ്മളെ മുഖ്യമന്ത്രി ആണെങ്കിലും ഇവരെല്ലാം നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ആരും മോശമൊന്നുമല്ല. പക്ഷെ അതിനും അപ്പുറത്തേക്ക് ഒരു ബെഞ്ച് മാർക്ക് സൃഷ്ടിക്കുക ഇനി വരുന്നവർക്ക് പറ്റണം. അതാണ് പോസിറ്റീവ് പൊളിറ്റിക്സ്.
യാത്രയ്ക്ക് ബിജെപിയുടെ ജില്ലാ നേതാക്കൾ നേതൃത്വം നൽകി. ജനം, തൃശൂർ.